Common man fighting against all odds. അതൊരു സാധാരണക്കാരൻ ജയിൽ ബ്രേക്ക് ചെയ്യുന്നു, അതൊരു വല്ലാത്തൊരു ഫാൻറ്റസി അല്ലേ, ഭയങ്കര ഒരു ജോഷാണത് കാണാൻ വേണ്ടിയിട്ട്. azadi അത് പ്രേക്ഷകന് കൊടുക്കും.
Yeah, exactly that. <laughs> അത് തന്നെ. കാരണം അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റാണ് എഴുതിയിരിക്കുന്നത്, അങ്ങനത്തെ ഒരു എക്സിക്യൂഷനാണ് ബാക്കിയുള്ള ടീം എല്ലാവരും കൂടെ ചെയ്തിരിക്കുന്നത്. The story revolves around Raveena's character. അപ്പോൾ അവിടുന്ന് ചാടിക്കുക എന്നുള്ളതാണ് സബ്ജക്റ്റ്.
ഈ ജയിൽ ബ്രേക്ക് സീരീസുകളുണ്ട്, ഷോഷാങ്ക് റിഡംപ്ഷൻ പോലെ വളരെ ഫേമസ് ആയിട്ടുള്ള ജയിൽ ബ്രേക്ക് സിനിമയുണ്ട്. ജയിൽ ബ്രേക്ക് തന്നെയാണ് അതിൽ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഒരു രസമായിട്ട് തോന്നിയ ഫാക്ടർ.
അതെ, definitely. And like he said, എൻ്റെ ക്യാരക്ടർ സെൻട്രൽ ക്യാരക്ടർ. അപ്പം why would I say no? <laughs> എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ്.
Like yes yes I do it, yes.
Yes, definitely, definitely.
അത് ഈ ക്യാരിങ് വുമൺ, ഇങ്ങനെ ഒരു ക്രിമിനൽ, ഒരു സൊസൈറ്റി മൊത്തം പ്രശ്നമായിട്ട് നിൽക്കുന്നു, മാക്സിമം കോംപ്ലിക്കേറ്റഡ് ആക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ട്.
അതെ, ബാക്ക്ഗ്രൗണ്ട്. അതെ അതെ, യെസ്, എല്ലാം മാക്സിമം എല്ലാം എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ജോ ചെയ്തിട്ടുണ്ട്.
Yeah, പക്ഷെ മാക്സിമം ആൾക്കാർ വേണ്ടാന്ന് പറഞ്ഞാൽ, കുറേ
Yeah.
ആ
പേര് നോ എന്ന് പറഞ്ഞതാ. കാരണം ഊമയാണ്, അധികം ചെയ്യാനില്ല, അത് ഇതെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വേണ്ടാന്ന് പറഞ്ഞാൽ they'll be surprised.
ആ Okay. ആ ആ
ഈ റോള് കണ്ടിട്ടേ ഒന്നുമില്ലാന്ന് വിചാരിച്ചവരൊക്കെ.
ഇപ്പൊ ബോണിയുടെ ലുക്കിലാണല്ലോ ഇരിക്കുന്നത്. ഒരു
അത് എടാ മുടി വെട്ടാൻ പറ്റാത്ത കാരണമാണ്. മൂന്നാല് പടം ഒരുമിച്ച് ചെയ്തപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഇത് വെട്ടിക്കളഞ്ഞാൽ മതി.
ഈ ബോണി തന്നൊരു പരിക്കൻ ഇമേജ് ഉണ്ടല്ലോ, ആ ഒരു റഫ് ആൻഡ് ടഫ് ഗായ്, അതിൽ നിന്നൊരു മോചനം കിട്ടാത്ത പോലെ ഉണ്ടോ അപ്പൊ?
ഏയ്, ഞാൻ ഇപ്പോൾ ഒരു അട്ടഹാസം എന്ന് പറഞ്ഞ പടം ചെയ്തല്ലോ.
ഇല്ല.
എനിക്ക് ആകെ മോചനം കിട്ടാത്തത് ഈ മുടിയുടെ ലെങ്ത്തിൽ നിന്നാണ്, അത് ഈ ഫേഷ്യൽ ഹെയറിൽ നിന്ന് കണ്ടിന്യൂറ്റി കാരണം.
ആ ആ ആ ആ
അപ്പോൾ പ്രോബ്ലി എനിക്ക് ഒറിജിനലിൻ്റെ ഷൂട്ടും കൂടെ കഴിയുമ്പോൾ I can probably cut my hair. Original കൂടെ ഫിനിഷ് ചെയ്യണം. ഒറിജിനലി പറഞ്ഞ പോലെ ഡബിൾ റോൾ കാരണം കുറേ പണികളൊക്കെയാണ്. അപ്പോൾ അതെ, അപ്പോൾ that will happen only at the end of May.
ഡബിൾ ടോൺ ആണോ അതില്? Nice nice nice.
അപ്പോൾ അത് കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ നീ എന്നാ പറഞ്ഞപ്പോൾ കുടുങ്ങി കിടക്കണ ഈ സാധനങ്ങൾ വെട്ടിക്കളയണം.
പരിക്കൻ ഇമേജ് കുടുങ്ങി കിടക്കുക.
ആ പരിക്കനെ, ആ പരിക്കൻ പോവും മെയ് കഴിയുമ്പോൾ.
ഈ ഭാസിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കലി ആളൊരു ഭയങ്കര ജൈജാന്റിക് ഫിഗർ അല്ല, പക്ഷെ മാസം ഭയങ്കര ഈസി ആയിട്ട് പുൾ ഓഫ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ,
അങ്ങനെ ഒരു സ്വാഗുള്ള വളരെ കുറച്ച് ആൾക്കാരുണ്ട്, രഘുവരനൊക്കെ ഉള്ള ഒരു സാധനം ഉണ്ട്, അത് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി. അതെ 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 അതെ, ഉണ്ട്, 100%. And it's not a small thing to do actually.
ഞാൻ പോട്ടെ. No, thank you.
അത് Definitely feel ചെയ്തിട്ടുണ്ട്.
ഈ ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, അതായത് നിങ്ങൾ ഈസി ആയിട്ട് മാസ് പുൾ ഓഫ് ചെയ്യുന്നുണ്ട്, സ്വാഗ് ഉണ്ട്?
ഒരു കണക്കിനാണ് ഈ പരിപാടി.
No, I like doing roles that's different. അപ്പോൾ നമ്മളല്ലാത്ത കാര്യം ഇപ്പം ജീവിതത്തിലൊന്നും ചെയ്യില്ലല്ലോ ഇങ്ങനെയൊന്നും. ജീവിതത്തിൽ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് സിനിമ ചെയ്യാൻ പറ്റുമല്ലോ.
ആ ആ
ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, അത്രേ ഉള്ളൂ.
ഈ മുണ്ടെടുത്തിട്ട് സാധാരണ
എനിക്ക് കറക്റ്റായിട്ട് അറിയില്ലടാ അത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനത് ഇങ്ങനെ ഇട്ട് ഞാൻ പഠിക്കും, അത് അപ്പം ഓൾമോസ്റ്റ് ശരിയായിട്ടുണ്ട്.
മുണ്ടെടുക്കാൻ,
എനിക്കിപ്പോഴും ഏകദേശം സീനാണ്. എന്നാലും ഈ പടം ഇപ്പം ഈ പൊങ്കാലയൊക്കെ ആയപ്പോഴേക്കും അത്യാവശ്യം ഇപ്പം ബെൽറ്റ് ഇടാണ്ട് ഫൈറ്റ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട് ഞാൻ. എന്നാലും ബെൽറ്റ് ഇടും ചില ഫൈറ്റിൽ കുത്തിമറിയാൻ നേരത്ത്.
ഈ മുണ്ടെടുത്തിട്ട് സാധാരണ ഷർട്ടിട്ടുള്ള sreenath ഭാസിനെ sreenath Bhasi എപ്പോഴെങ്കിലും നടനായിട്ട് ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഓണത്തിന് മാത്രമായിരുന്നടാ, ഓണത്തിന് മാത്രമായിരുന്നത്. ബട്ട് യാ, ഇപ്പൊ ഈ കഥാപാത്രങ്ങളിൽ അളിയൻ പറഞ്ഞ പോലെ എനിക്ക് ഇത് ഇടാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്.
സുഭാഷ് ആയിരുന്നോ ഈ സാധാരണക്കാരുടെ റോളിലേക്കുള്ള ക്രാക്കിങ്?
നോ, I believe
ആ Boney.
ബോണിയും കുറച്ചും കൂടെ എനിക്ക് അറിയാവുന്ന ഡാവാണ്. എനിക്ക് ചട്ടമ്പിയാണ് കുറച്ചും കൂടെ കംപ്ലീറ്റ്ലി കറിയാണ് ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ടുള്ള എനിക്ക് I believe തോന്നിയ ഒരു വേറൊരു എനിക്കൊരു പരിചയമില്ലാത്ത ഒരു ഗൂൺ എന്ന് പറയുന്ന സെറ്റപ്പിലേക്ക്.
ആ ഉം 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 ഉം
സുഭാഷും എനിക്കിപ്പോൾ മാമന്മാരെയൊക്കെ അറിയാം, എനിക്കറിയാം, നമുക്കറിയാവുന്ന ആൾക്കാരാണ്. ഒരു 10-12 വയസ്സ് മൂത്ത ചേട്ടന്മാരാണ്.
ഉം ഉം
അപ്പോൾ അതും ഏകദേശം നമുക്കൊരു ഐഡിയ ഉണ്ട്.
ഉം ഉം
അപ്പോൾ അവരെ മീറ്റ് ചെയ്തപ്പോഴും നമുക്കറിയാം.
ഉം ഉം ഉം.
എനിക്ക് ഇപ്പോൾ രഘു അല്ലെങ്കിൽ കറിയ ഇങ്ങനത്തെ ചില ക്യാരക്ടേഴ്സാണ് കുറച്ചും കൂടെ നമ്മൾ വേറെ ഷെയ്ഡിലേക്ക് പോണത്, which is not my usual shade.
ഈ എത്രമാത്രം ഡയറക്ടറുടെ ഫീഡ് വിശ്വസിക്കുന്ന ആളാ Sreenath Bhasi?
Completely.
Completely.
I know.
ഇപ്പം മോണിറ്ററിനെ എത്രമാത്രം ആശ്രയിക്കുന്നുണ്ട്?
അയ്യോ, എനിക്ക് എന്നെ തന്നെ കാണൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മാക്സിമം അത് ഒഴിവാക്കാറുണ്ട്. അപ്പോൾ ബട്ട് എന്തെങ്കിലും ഇപ്പോൾ ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്കൊരു അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ടെക്നിക്കലി എന്തെങ്കിലും കാര്യത്തിനായിട്ട് വേണമെങ്കിൽ നോക്കും. അല്ലെങ്കിൽ അങ്ങനെ മോട്ടോർ പരിപാടി ഇല്ല എനിക്കങ്ങനെ.
ഡയറക്ടേഴ്സ് വന്ന് അപ്രോച്ച് ചെയ്യുമ്പോഴേ ഈ ശബ്ദത്തിന്റെ കാര്യം അവർ കൺസേൺ ആയിട്ട് പറയാറുണ്ടോ?
ഡെഫിനറ്റ്ലി. സംടൈംസ് അവർ ചോദിക്കും വേറെ ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യാം വോയിസ്. ഞാൻ പറഞ്ഞു നോ, ഞാൻ തന്നെ എനിക്ക് ഞാൻ ഡബ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വലിയൊരു ഇതാവില്ലേ. അപ്പം അങ്ങനെ ചോദിക്കാറുണ്ട്, റിവ്യൂസിലും അത് എഴുതാറുണ്ട്. സംടൈംസ് സ്ലോലി ഓക്കെ ആവുമായിരിക്കും, അക്സെപ്റ്റ് ചെയ്യാം.
നീ ചെയ്ത് മാറ്റോടാ നീ അത്.
ആ,
ഇത് ഞാനാ.
ഇനി മാറ്റി സംസാരിക്കണം ഞാൻ.
Will be good, നല്ലതായിരിക്കും.
ഈ ഇപ്പം തമിഴിൽ ചെയ്തിട്ടുള്ള പടങ്ങളൊക്കെ തന്നെ ഭയങ്കര പാത്ത് ബ്രേക്കിംഗ് അവിടെ, എന്താ പറയുക, പ്രദീപിന്റെ പടമായാലും ശരി, അവിടെ ചെയ്യുന്ന മാമനൊക്കെ ഭയങ്കര പാത്ത് ബ്രേക്കിംഗ്.
ഖാമാൻ.
അവിടെ മാത്രം സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി സോർട്ടഡ് ആണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി സെലക്റ്റീവ് ആണ് അവിടെ ചെയ്യുമ്പോൾ?
ഇവിടെ anywhere I am very selective.
ആ
എന്തെങ്കിലും സോളിഡായിട്ട്, അതായത് ത്രൂ ഔട്ട് ഉണ്ടാവണം എന്ന് എനിക്കില്ല, ബട്ട് ചെയ്യുന്ന റോള് ഒരു നോട്ടിസബിൾ ആവണം എന്നുള്ളൊരു ആശയമുണ്ട്, that's all. Otherwise ഞാൻ ചൂസി ആണ്, പ്രോപ്പറായിട്ട് ചെയ്താൽ മതിയല്ലോ, വലിച്ചു വാരി ചെയ്യാതെ.
റോൾസ് ചൂസ് ചെയ്യുന്ന സമയത്തെ ഇപ്പൊ ആളുകൾ പറയൂല എന്നിൽ നിന്ന് കുറെ ദൂരെ ആയിരിക്കണം, അല്ലെങ്കിൽ എന്നിൽ നിന്ന് അടുത്തായിരിക്കണം. ഇപ്പൊ sreenath bhasi ചൂസ് ചെയ്യുന്ന റോളൊക്കെ sreenath bhasi ഒരുപാട് അകലെയുള്ള ക്യാരക്ടേഴ്സ്, അങ്ങനെ നിർബന്ധമുണ്ടോ?
അങ്ങനെയൊന്നുമില്ലല്ലോ.
ആ
നല്ല പരിപാടിയാണെങ്കിൽ അപ്പം ചെയ്യും.
ആ
അത് എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രോജക്റ്റാണ്. ആ ഓക്കെ, ഇങ്ങനെ ഞാൻ എന്നെ കണ്ടിട്ടില്ല, ഇങ്ങനെ ചിലപ്പോൾ അടിപൊളിയായിരിക്കും, അങ്ങനെയാണെങ്കിൽ ഓക്കെ will do it. അതിനിപ്പോൾ ഒരു ഫോർമാറ്റൊന്നുമില്ല അതിന്, ഇങ്ങനെ ആയിരിക്കണം ഓക്കെ, അങ്ങനെയൊന്നുമില്ല.
ഞാൻ ഈ ആളുകൾ, പണം, ആ പ്രൊജക്ടിന്റെ വലുപ്പം, ഇതിലേതാ ഏറ്റവും മാറ്റർ ചെയ്യുക?
ഒന്നുകൂടെ പറഞ്ഞു.
ആളുകൾ, പണം, ആ പ്രൊജക്ടിന്റെ വലുപ്പം.
വലിപ്പത്തിനതിൽ ആ പ്രോജക്റ്റിൻ്റെ സിഗ്നിഫിക്കൻസ് എന്നായിരിക്കും കുറച്ചും കൂടെ. ഇപ്പം നീ ഉദ്ദേശിക്കുന്ന വലിപ്പം പൈസയാണോ?
ആ അതെ, ബഡ്ജറ്റ്, പണം നമുക്ക് കിട്ടുന്ന പണം, ആളുകൾ നമുക്ക് കിട്ടുന്ന എൻവയോൺമെന്റ്.
ഓക്കെ. ഈ പറയുന്ന എല്ലാം ഒരുമിച്ച് വരണമെന്നില്ല എല്ലാ പ്രാവശ്യം, മനസ്സിലായില്ലേ?
ഓക്കെ. ആ.
നല്ല ഭാഗ്യവും നല്ല ദൈവാധീനമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഈ പറഞ്ഞ എല്ലാം ഒരുമിച്ച് വരും. അങ്ങനെയാണെങ്കിൽ അത് വളരെ ചുരുക്കമാണ്. ബാക്കി നമ്മൾ ഒരു ഈ പറഞ്ഞ രണ്ടെണ്ണോ ഒരെണ്ണോ മുട്ടിക്കാൻ നോക്കി നീ പറഞ്ഞ നാല് സാധനങ്ങളിൽ.
പക്ഷെ അടുപ്പമുള്ളവർ പറഞ്ഞു കേട്ടിട്ട് തീരെ കുറഞ്ഞ പ്രതിഫലത്തിന് ചില സമയത്ത് പ്രതിഫലം ഇല്ലാണ്ട് കൺസേൺ അല്ലേ?
ഞാൻ പൈസയുടെ കാര്യത്തിൽ അങ്ങനെ അങ്ങനെ ഒരു റോള് വേണ്ടാന്ന് വെക്കുകയോ അല്ലെങ്കിൽ പൈസ പറഞ്ഞിട്ട് അത് അങ്ങനത്തെ പൈസ ഒരിക്കലും ഒരു ഇഷ്യൂ അല്ല. അത് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ചെയ്യണം.
ആ ആ.
പൈസയുടെ കാര്യമൊക്കെ പിന്നെ എന്നുള്ള മൂടം.
എന്താ ഇപ്പൊ പ്രയോറിറ്റി? സമാധാനം.
Yes bro, what else do you need bro? വെറുതെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ഒരു ചാൻസ് കിട്ടിയ അങ്ങനത്തെ പീസ് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ജോലി നന്നായിട്ട് ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക, ആസ് എൻ ആർട്ടിസ്റ്റ് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുക, നല്ല പ്രോജക്ട്സ്, നല്ല മ്യൂസിക് ആൽബംസ് കൊടുക്കാൻ പറ്റുക.
ആ ആ. ഈ പടത്തിന്റെ ട്രെയിലർ തന്നെ ഏറെക്കുറെ കഥയും അതിന്റെ എല്ലാ പ്ലോട്ട് പോയിന്റ്സും പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ. അപ്പൊ ശരിക്കും ഇതിന്റെ ത്രില്ലിരിക്കുന്നത് എന്തിലാ? എന്താ ഒളിപ്പിച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ എന്തായിരിക്കും അത്? അല്ല, ഞാൻ റിവീൽ ചെയ്യാനല്ല പറയുന്നത്, സ്പോയിലർ പറയാനല്ല പറയുന്നത്. ഒരുവിധ അങ്ങനെ ട്രെയിലർ ഞാൻ കണ്ടിട്ടില്ല. അതായത് സ്ട്രൈറ്റ് നെറേറ്റീവാ. അപ്പൊ നമ്മൾ ട്രെയിലർ കാണാത്തൊരു വലിയ ഭാഗം ഇപ്പൊ തുടരൂരൊക്കെ പരിപാടി അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. തുടരും ട്രെയിലറേ അല്ല സിനിമ.
അതെ,
അങ്ങനെ ഒരു കാര്യം azadi യൂസ് ചെയ്യുന്നുണ്ട്.
ഡെഫിനറ്റ്ലി 100% എന്തായാലും ഉണ്ടാവും. പിന്നെ ഞങ്ങൾ ഇത്രയും ആൾക്കാരെ വെച്ച് സിനിമയൊക്കെ എടുക്കുന്നേരം എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. There is more than what people would even think or expect. Definitely അതുണ്ടാവും.